അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹിജാബ് ധരിക്കാനുള്ള മുസ്ലിം വിദ്യാർത്ഥിനികളുടെ അവകാശം സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ജി ഐ ഒ കോഴിക്കോട്. മുസ്ലിങ്ങൾക്കെതിരായ വംശീയ പദ്ധതിയുടെ നടത്തിപ്പുകാർ പുരോഗമനത്തിന്റെയും മതേതരത്വത്തിന്റെയും മേലങ്കി അണിഞ്ഞ് മുസ്ലിം വിദ്യാർത്ഥിനികളുടെ ഹിജാബിന് നേരെ കൈവെക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. കർണാടക ഭരിച്ച ബി ജെ പി സർക്കാർ സംസ്ഥാനത്തുടനീളം ഹിജാബ് നിരോധിക്കുകയുണ്ടായി. കോഴിക്കോട് നഗരത്തിലെ സ്കൂളിലടക്കം കേരളത്തിലെ പല സ്ഥാപനങ്ങളിലും ഇന്നും ഹിജാബിന് വിലക്ക് നിലനിൽക്കുന്നുണ്ട്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിഫോമിലും ഹിജാബിനും ഫുൾ സ്ലീവിനും വിലക്കുണ്ട്. സംഘപരിവാർ വിരുദ്ധരാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിനും മുസ്ലിം വിരുദ്ധത കാര്യ മുസ്ലിം വിരുദ്ധതയുടെ കാര്യത്തിൽ സംഘപരിവാറിന്റെ അതേ സ്വരമാണ്. ഭരണഘടനയെക്കുറിച്ചും ചോയ്സിനെ കുറിച്ചും വാചാലമാകുന്നവർക്ക് പോലും മുസ്ലിം വിദ്യാർത്ഥിനികളുടെ അവകാശത്തിന് ഒപ്പം നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുസ്ലിം വിദ്യാർത്ഥിനികളുടെ കർത്തൃത്വത്തെ അംഗീകരിക്കാൻ പോലും അവർ സന്നദ്ധമാകുന്നില്ല. പ്രൊവിഡൻസ് സ്കൂളിലെ ഹിജാബ് വിലക്കിനെതിരെ സമരം ചെയ്തവരെ പോലീസിനെ ഉപയോഗിച്ച് തല്ലിച്ചതക്കുകയും ജയിലിലടക്കുകയുമാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തത്. മതം നിഷ്കർഷിക്കുന്ന തരത്തിൽ വസ്ത്രം ധരിക്കുക എന്നത് മുസ്ലിം വിദ്യാർത്ഥിനികളുടെ മൗലികാവകാശമാണ്. ഈ അവകാശത്തെ സംരക്ഷിക്കുവാൻ ഭരണഘടന മുൻനിർത്തി സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലെത്തിയ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. മുസ്ലിം വിദ്യാർത്ഥിനികളുടെ അവകാശത്തെ ഹനിക്കുന്ന തീരുമാനങ്ങൾ പിൻവലിച്ച് മതം നിഷ് നിഷ്കർഷിക്കുന്ന വസ്ത്രം ധരിച്ച് വിദ്യാഭ്യാസം നടത്താനുള്ള മുസ്ലിം വിദ്യാർത്ഥിനികളുടെ അവകാശം സംരക്ഷിക്കാൻ സർക്കാർ സന്നദ്ധമാവണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.